2018-ൽ mahindra രാജ്യത്തെ ആദ്യത്തെ ഇ-ഓട്ടോ ട്രിയോ നിർമ്മിച്ചു. എന്നിട്ട് ത്രീ വീലർ സെഗ്മെന്റിന് ഒരു പുതിയ ഓപ്ഷൻ നൽകി. ട്രിയോ എല്ലാ വെല്ലുവിളികളെയും അനായാസം തരണം ചെയ്തു. ഞങ്ങളുടെ വിശ്വാസവും അനായാസം നേടി. ഇപ്പോൾ നമ്മുടെ അതേ ട്രിയോ മെറ്റലിന്റെ ബലത്തോടെ എത്തിയിരിക്കുന്നു. മെറ്റലിന്റെ ശക്തി രാജ്യത്തിന്റെ നമ്പർ 1 ഇ ഓട്ടോയ്ക്കൊപ്പം. ഇനി നമുക്ക് ട്രിയോയുടെ പേരിൽ മറഞ്ഞിരിക്കുന്ന അത്ഭുതകരമായ സവിശേഷതകളെ കുറിച്ച് പറയാം. സാങ്കേതിക വിദ്യയും പ്രകടനവും. ട്രിയോയുടെ ഈ പവർ പാക്ഡ് IP67 motor നിങ്ങൾക്ക് 8 കിലോവാട്ട് പീക്ക് പവറും 42 ന്യൂട്ടൺ മീറ്റർ ടോർക്കും നൽകും. ഇതാണ് ട്രിയോയുടെ best in class AIS 156 certified battery. ഈ ബാറ്ററിയുടെ 10.24 kilo watt hour capacity നിങ്ങൾക്ക് മികച്ച പ്രകടനം നൽകുന്നു. ട്രിയോയ്ക്കൊപ്പം IP67 rate ചെയ്ത ചാർജറും നിങ്ങൾക്ക് ലഭിക്കും. ശരി, നമുക്കൊരു ചെറിയ സവാരി നടത്താം. നിങ്ങളുടെ ട്രിയോയുടെ പ്രകടനം, ചാർജിംഗ് സ്റ്റേറ്റസ്, ഇന്ധന ലാഭം എന്നിവ നെമോ ആപ്പ് വഴി ട്രാക്ക് ചെയ്യാം. ട്രിയോയിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വേഗത ലഭ്യമാണ്. റേഞ്ച്: ഒറ്റ ചാർജിൽ 150 മിനിറ്റ് നീണ്ട റേഞ്ചും ട്രിയോ നിങ്ങൾക്ക് നൽകും. ഇതിന്റെ ഈക്കോയും ബൂസ്റ്റ് മോഡുകൾ വാഹനത്തിന്റെ വേഗതയും റേഞ്ചും എളുപ്പത്തിൽ മെച്ചപ്പെടുത്തുന്നു. സുഗമവും സുഖകരവുമായ യാത്ര. ട്രിയോയിന് 12 ഡിഗ്രി ഗ്രേഡബിലിറ്റി ഉണ്ട്. കൂടാതെ ഏത് കുന്നും കയറാൻ ഹിൽ ഹോൾഡ് അസിസ്റ്റ് നിങ്ങളെ സഹായിക്കും. ട്രിയോയുടെ സുപ്രീം ഡിസൈൻ ഡ്രൈവർക്ക് സുഖപ്രദമായ നീ സ്പേസിനൊപ്പം സുഗമമായ ഡ്രൈവിംഗ് അനുഭവം നൽകുന്നു. ഇത് മാത്രമല്ല, ട്രിയോയുടെ മികച്ച ഡിസൈൻ ഡ്രൈവർക്കും യാത്രക്കാർക്കും സുഖപ്രദമായ യാത്രാ അനുഭവം നൽകുന്നു. ട്രിയോയുടെ best in class wheel base നിങ്ങൾക്ക് മികച്ച സ്റ്റെബിലിറ്റി നൽകുന്നു. ട്രിയോയിൽ ക്യാബിൻ ലൈറ്റ്, ജാക്ക് എന്നിവയുടെ സൗകര്യവും ലഭിക്കും. സേവിങ്സ്: ഉയർന്ന വേഗതയും കുറഞ്ഞ ഇന്ധന ചെലവും കാരണം 5 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ട്രിയോയിൽ 6 ലക്ഷം രൂപ വരെ ലഭിക്കാം. കൂടാതെ 5 വർഷത്തിനുള്ളിൽ 1,20,000 കിലോമീറ്റർ വാറന്റിയും. ഇത്തരം ശക്തമായ ഫീച്ചേഴ്സിനൊപ്പം ട്രിയോ ഒരു മെറ്റൽ ബോഡിയുടെ കരുത്ത് വാഗ്ദാനം ചെയ്യുമ്പോൾ എന്തിന് രണ്ടു വട്ടം ചിന്തിക്കണം? രാജ്യത്തെ നമ്പർ 1 EV three wheeler നിർമ്മാതാക്കളെ വിശ്വസിക്കൂ. ഇലക്ട്രിക് തിരഞ്ഞെടുക്കൂ, ട്രിയോ തിരഞ്ഞെടുക്കൂ.